അത്യുന്നതനും കാരുണ്യവാനുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. അഗാപ്പെ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ അടുത്ത വചനം പറയുന്നു, നിങ്ങൾക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കണം. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ നമുക്കുണ്ടാകും, നമുക്ക് പ്രലോഭനങ്ങളുണ്ടാകും, അതെല്ലാം സ്വാഭാവികമാണ്. എന്നാൽ അതിനെ അതിജീവിക്കാൻ നമുക്ക് തന്നിരിക്കുന്ന, ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ, സഭ തന്നിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഇന്നലെ ഞാൻ ഒരു സെബാസ്റ്റ്യന്റെ കാര്യം പറഞ്ഞു. കുമ്പസാരം എന്ന കൂദാശയിലൂടെ അദ്ദേഹത്തിന് കിട്ടിയ സൗഖ്യം ഞാൻ ഇന്നലെ വിശദീകരിച്ചു. വിശുദ്ധ പാദ്രെ പിയോയും പാദുവായിലെ വിശുദ്ധ ലിയോ പോൾ മാസ്റ്റിക്കുമൊക്കെ അവരുടെ ജീവിതകാലത്തിന്റെ ഏറിയ പങ്കും കുമ്പസാരിപ്പിക്കാൻ വേണ്ടിയാണ് ചെലവഴിച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അതിന്റെ ഗൗരവം എത്രമാത്രമുണ്ട്. അനേകരെ ദൈവത്തിലേക്ക് അടുക്കണം, സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിച്ച വിശുദ്ധരൊക്കെ അനേകം വിശുദ്ധരൊക്കെയുണ്ട്. കുമ്പസാരത്തിന് വേണ്ടി, കുമ്പസാരിപ്പിക്കുന്നതിന് വേണ്ടി വളരെ സമയം കളഞ്ഞു. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ സെബാസ്റ്റ്യന്റെ അത്ഭുതകരമായ മാറ്റം ഞാൻ പിന്നീട് അദ്ദേഹം എന്നെയും അച്ഛനെ പരിചയപ്പെടുത്തി, അതുപോലെ തന്നെ എന്നോടും പറഞ്ഞു. ഞാനും രണ്ട് മൂന്ന് ദിവസങ്ങളെ ഇങ്ങനെ പ്രാർത്ഥിച്ച് അനുതപിച്ച് എഴുതി വെച്ച് കുമ്പസാരം നടത്തുകയും ദൈവാനുഗ്രഹത്താൽ എനിക്കതിനെ കൃപ ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ ഞാനിത് ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ശബ്ദമില്ലാത്ത അവസ്ഥയിലും ഞാൻ കർത്താവിനെ പ്രഘോഷിച്ച് ഈ കുമ്പസാരത്തെക്കുറിച്ചും പരിശുദ്ധ കുർബാനയെക്കുറിച്ചും സംസാരിക്കാൻ എനിക്ക് പറ്റുന്ന വിധത്തിൽ സംസാരിക്കുമായിരുന്നു. നമുക്ക് കിട്ടുന്ന അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി ഇത് മനസ്സിലാക്കാനും ഇങ്ങനെ നല്ല കുമ്പസാരം നടത്തി വിശുദ്ധിയോടെ ജീവിക്കുവാനും ചെയ്താൽ നമുക്ക് വലിയ ഭാരമില്ലാതെ മറ്റുള്ളവരോട് ഇടപെടാൻ സാധിക്കും. അങ്ങനെ കർത്താവ് നമ്മൾക്ക് ഒരു സംരക്ഷണം നൽകും. Praise the Lord.
അതുപോലെ തന്നെ എൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടു. ഈ പറയുന്നത് മനസ്സിലാകാതെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെ നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. അടുത്ത വീഡിയോയിൽ ഞാൻ എൻ്റെ നമ്പരും എഴുതുന്നതായിരിക്കും. നിങ്ങളെ സഹകരിക്കുക. പ്രിയപ്പെട്ടവരെ, പിന്നീട് ഈ നവീകരണ പ്രാർത്ഥന ഇവിടെ ഒരു നമുക്ക് നാട്ടിലൊക്കെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പള്ളിയിലെ നവീകരണത്തിൻ്റെ ഒരു ഏകദിന പ്രോഗ്രാം വെച്ചു. അപ്പോൾ അതിൻ്റെ കമ്മിറ്റി കൂടിയപ്പോൾ ഇതിനകത്ത് ലീഡേഴ്ഷിപ്പ് ആയിട്ടുള്ള പല വ്യക്തികളെ ആ സമയത്ത് അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴേ സോണിലും സബ് സോണിലും ഒക്കെ ആയിട്ട് അവരൊക്കെ നേതൃത്വത്തിലേക്ക് കയറാൻ യോഗ്യതയുള്ളവരായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽപ്പെട്ട ഇടവക പ്രാർത്ഥനാ ഗ്രൂപ്പിൽപ്പെട്ട പലരും അങ്ങനെയായി. അതിലെ പ്രഗത്ഭരായ ഒരു ദമ്പതികളുണ്ടായിരുന്നു. അവരെ കേരളത്തിലെ കപ്പിൾ മിനിസ്ട്രിയുടെ നേതൃത്വത്തിലേക്ക് എടുത്തു. അങ്ങനെ അവരെയൊക്കെ എല്ലാവരും എല്ലാ രംഗത്തും പ്രശോഭിക്കുന്നവരായിരുന്നു. പിന്നെ ഈ ഏകദിന പ്രോഗ്രാമിന് വേണ്ടി കമ്മിറ്റി കൂടിയപ്പോഴേ ബഹുമാനപ്പെട്ട വിചാരിച്ചൻ പറഞ്ഞു, എന്നോട് കോർഡിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് തട്ടിമുട്ടിയൊക്കെ നിന്നാൽ മതിയല്ലോ, ഒന്നും സംസാരിക്കേണ്ടി വരികയല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. എന്നാലേ അന്നത്തെ ദിവസം ആ അന്നത്തെ പ്രോഗ്രാം നടത്തുന്ന ടീം എത്താറായപ്പോഴേ ഞാനവിടെ ഉണ്ട്. അപ്പം എന്നോട് ഒരു സഹോദരി വന്ന് പറഞ്ഞു, ആ ടീമൊക്കെ ഇപ്പം എത്തും, ആദ്യമായിട്ടുള്ള പരിപാടിയല്ലേ, അപ്പം ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കണം, എന്തൊക്കെ ചെയ്യണം, ഭക്ഷണം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനുണ്ട്, അതൊന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ ആ സഹോദരിയെ നോക്കി, ഞാൻ ഈ ശബ്ദരാത്രി ഞാൻ എങ്ങനെ പറയും എന്നുള്ള രീതിയിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ഇങ്ങനെ പറയാൻ പറ്റിയ നേതൃത്വത്തിലുള്ള ആരെയും കാണുന്നില്ല. അപ്പം ഞാനങ്ങനെ വിഷമിക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ നേരത്തെ ഒരിക്കൽ ചെയ്തതുപോലെ ഞാൻ നേരെ പള്ളിയുടെ സങ്കീർത്തിയിൽ ചെന്നിട്ട് ബൈബിൾ എടുത്ത് പറഞ്ഞു, കർത്താവേ എന്നോട് സംസാരിക്കണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, എനിക്ക് കിട്ടിയത് എസെക്കിയേൽ പ്രവചനം രണ്ടാം അധ്യായം ഏഴാം തിരുവചനമാണ്. അവർ കേട്ടാലില്ലെങ്കിലും നീ അവരോട് പറയണം. ഇതാണ് കിട്ടുന്നത്. അപ്പൊ ഞാൻ ഓർത്തപ്പോ ഞാൻ പറയാൻ പറയണമല്ലോ, വേറെ മാർഗമൊന്നുമില്ല. അപ്പൊ ഞാൻ മൈക്കെടുത്ത് അന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച്, അപ്പം പള്ളി നിറച്ചും ആള് വന്നിരിക്കുന്നു, പ്രോഗ്രാമിനെ കുറിച്ചൊരു വിവരം പറയുകയാണ്. അപ്പൊ ആദ്യം എനിക്കുണ്ട്, എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ? ഏതായാലും ഞാനത് ഒരു വിധത്തിലിങ്ങനെ പറഞ്ഞു, അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങള്, ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് അപ്പൊ ടീമൊക്കെ വന്നു, അവർക്കൊരു ഒരു സ്വാഗതവും പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോരുത്തരുടെയും മുഖത്ത് നോക്കുക, ഇവരെന്നാ ഇത് വല്ലതും മനസ്സിലായോ, ഞാൻ പറഞ്ഞത് ശരിയായോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊന്നും മനസ്സിലായിരിക്കുന്ന പറഞ്ഞ അവർക്കൊക്കെ അത് മനസ്സിലായെന്ന് ഒരു ബോധ്യം വന്നു. എന്തായാലും ദൈവത്തിന്റെ പരിപാടിക്ക് വേണ്ടി നമ്മൾ ഇറങ്ങുമ്പോൾ ആ ശബ്ദമൊക്കെ കർത്താവ് തരുമെന്ന് നമ്മുടെ വികാരിയച്ഛനും മറ്റുള്ളവരൊക്കെ പറഞ്ഞതുപോലെ ദൈവം ആ സമയത്ത് ഇടപെട്ടതായിട്ട് എനിക്ക് തോന്നി. പിന്നീട് അന്ന് നടന്ന ആ പ്രോഗ്രാമിലെ ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ പ്രാർത്ഥന രീതിയെക്കുറിച്ചാണ്. ഒത്തിരി പേര് വണക്കവാസങ്ങളും മധ്യസ്ഥ പ്രാർത്ഥനകളും പുണ്യവാന്മാരും മധ്യസ്ഥതൊക്കെ നടത്തും, അതൊക്കെ ആവശ്യമായിട്ട് നടത്തണം. പക്ഷെ ഒന്നാം സ്ഥാനം പരിശുദ്ധ ത്രിത്വത്തിന് കൊടുക്കണം. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥന സഭയിൽ ആദ്യം ഉണ്ടായിരുന്നതാണ്. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു ഇന്നത്തെ കാലത്തെ വളരെ കുറവാണ്. പരിശുദ്ധാത്മാവാണ് കർത്താവ് പറഞ്ഞ സഹായകനായ ആ വാഗ്ദാനം പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് നമ്മോടൊപ്പം ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. പരിശുദ്ധ കുർബാന ഒന്നാം സ്ഥാനം കൊടുക്കണം നമ്മുടെ ജീവിതത്തെ. പിന്നെ വചനം വായിക്കണം, പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിക്കണം, പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് മറ്റു വിശുദ്ധരോടൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒന്നാം സ്ഥാനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്നത്തെ പ്രോഗ്രാം തീർന്നു. ഞാൻ പിറ്റേ ദിവസം ഇങ്ങനെ വിചാരിക്കുകയാണ്, ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രാർത്ഥന എവിടെയാണ് കിട്ടുന്നത്, എവിടെ നിന്ന് മേടിക്കണം, പരിശുദ്ധാത്മാവിടെ പ്രാർത്ഥന വായിക്കണം എന്നൊക്കെ ആലോചിച്ച് നടന്നു. ആ ദിവസങ്ങളിൽ ഞാൻ ദൈവകാരൻ്റെ ചാപ്പലിലെത്തിയപ്പം അപ്പം ഞങ്ങളുടെ ഈ പ്രാർത്ഥന ഗ്രൂപ്പുകാരാണ് അവിടുത്തെ കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുന്നത്. കൂടുതൽ ആൾക്കാരില്ലാത്ത ഇടയ്ക്ക് പോയി ഇരിക്കാനും പെരുന്നാൾ സമയങ്ങളിൽ അവിടെ ആരെങ്കിലും സാന്നിധ്യം ഉണ്ടാകണം, അതിനൊക്കെ വേണ്ടി ഞങ്ങൾ ഈ പ്രേയർ ഗ്രൂപ്പുകാരാണ് ശ്രമിക്കുന്നത്. അപ്പം അവിടുത്തെ അവിടെ ഞാനങ്ങോട്ട് ചെന്നപ്പോഴേ അവിടെ ഒരു ബൈബിളൊക്കെ ഇരിപ്പുണ്ട്, ഒരു ചെറിയ പുസ്തകം ഇരിക്കുന്നു. ബൈബിളല്ലാതെ അവിടെ ഒന്നും വെക്കണ്ടെന്നും അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ പുസ്തകം എടുത്ത് നോക്കിയപ്പം പരിശുദ്ധാരൂപിയുടെ ഒരു പുസ്തകമാണ്, ക്രൈസ്തലോട്. ഞാനതെടുത്ത് വായിച്ചു നോക്കി. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എഴുതിയ പുസ്തകമാണ്. ഫാദർ മാത്യു ആലക്കുളം എഴുതാണ്. എഴുതാനുള്ള കാരണം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. പതിമൂന്നാം ലിയോ മാർപ്പാപ്പ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ മെയ് മൂന്നിന് നൽകിയ ഒരു ചാക്രിക ലേഖനത്തിലൂടെ പരിശുദ്ധാത്മാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നും സഭയെ നവീകരിക്കുന്നതും വ്യക്തികളെ വിശുദ്ധീകരിക്കുന്നതും പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് പ്രാധാന്യം കൊടുക്കുന്നതിനെ കുറിച്ച് എഴുതുകയും മലയാളത്തിലെ ആദ്യത്തെ പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ള പുസ്തകമാണെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഞാനത് എടുത്തു. ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആ പ്രാർത്ഥനയാണ് പ്രാർത്ഥിക്കുന്നത്. വളരെ മനോഹരമായ പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥന. മുപ്പത് ദിവസം പ്രാർത്ഥിക്കേണ്ടവർക്ക് അങ്ങനെ വണക്കമാസമായിട്ട് പ്രാർത്ഥിക്കാം. ഓരോ ദിവസവും ഇടയ്ക്ക് എങ്കിലും അങ്ങനെ വായിക്കാം, പ്രാർത്ഥിക്കാം. അങ്ങനെയുള്ള വളരെ ആത്മീയമായ ഉണർവ് വരുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടുന്ന ആ പ്രാർത്ഥന എനിക്ക് കിട്ടുകയും ഞാനത് സൂക്ഷിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. Praise the Lord. എനിക്ക് കിട്ടുന്ന ആ ദൈവിക വഴികളാണ് ഞാൻ പറഞ്ഞത്. ആ തക്ക സമയത്ത് എന്നോട് കർത്താവ് എനിക്ക് തന്നു എന്നുള്ളതാണ്. അങ്ങനെ കർത്താവിനെ ആശ്രയിച്ച് നമ്മൾ ജീവിക്കുമ്പോഴുള്ള ചില ദൈവിക ഇടപാടുകളെ കുറിച്ചാണല്ലോ ഞാൻ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അപ്പം ഞാൻ എനിക്ക് ഈ പള്ളിയിൽ ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് ചെയ്തപ്പം എനിക്കൊരു ആത്മധൈര്യം ഉണ്ടായി. അങ്ങനെ ഇരിക്കെ അടുത്ത ദിവസങ്ങളിൽ ഒന്നിൽ ഒരു വെള്ളിയാഴ്ച ദിവസം ജയൻ എന്നൊരു സഹോദരൻ ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ വരും. പിന്നെ വചനം എവിടെ കേട്ടാലും അവിടെ പോകും. അദ്ദേഹം മറ്റൊരു സമുദായത്തിൽ നിന്ന് വന്ന് തീക്ഷ്ണമതിയായിട്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പൊ ചിലരൊക്കെ പറയും അങ്ങനെ എല്ലാത്തിനും പോകും, വിവാഹം എന്നൊക്കെ പറയും. എന്നാൽ ഞാൻ നോക്കിയിട്ട് അദ്ദേഹം കർത്താവിന് വേണ്ടി എന്ത് ചെയ്യും, അങ്ങനെ ഒരു സ്വഭാവമാണ്. അപ്പൊ അദ്ദേഹം എന്നോട് ഒന്ന് രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോൾ എന്നോട് ഒന്ന് പറയുകയാണ്, നമുക്ക് ഒരു സ്ഥലത്ത് ചില വചനം പറയണം, വന്നേ തീരുള്ളൂ, പെട്ടെന്ന് ഒരുങ്ങണം, ധൃതി വെക്കുക. ഞാൻ ചോദിച്ചു, ഏ എന്താ കാര്യം, എവിടെയാ? അതൊക്കെ ഞാൻ പറയാം. അദ്ദേഹം ചിരിക്കുക. അത് ഞാൻ പറയാം, എന്നാണേലും വചനം പറയാൻ ഞാൻ കൊണ്ടുപോകല്ലേ, വേറെ ഒന്നിനുമല്ലല്ലോ, അതെവിടെയാന്നൊക്കെ പറയാം, വരാൻ പറയുവാണ്. അങ്ങനെ ഞാൻ പെട്ടെന്ന് എന്തായാലും കർത്താവിൻ്റെ വചനമല്ലേ, ഇതേ എവിടെ കൊണ്ടുപോകണമെന്ന് ആർക്കറിയാം എന്നൊക്കെ വിചാരിച്ചെങ്കിൽ ഞാൻ പെട്ടെന്ന് ഒരുങ്ങി അദ്ദേഹത്തിൻ്റെ ഒരു ഓമിനി വണ്ടി, പഴയ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയിലോട്ട് ഞാൻ കയറി. അപ്പം അദ്ദേഹം പല സ്ഥലങ്ങളിലും ഭക്ഷണം കൊടുക്കുന്നു, പല ശുശ്രൂഷയൊക്കെ ചെയ്യും. അതൊക്കെ ആ ചരിത്രമൊക്കെ പറഞ്ഞിട്ട് പോവാ. പിന്നെ ഞാൻ ചോദിച്ചു, എവിടെയാ, എങ്ങോട്ടാ? ഞാൻ ചോദിക്കുന്നത് തന്നെ അറിയാവില്ലേ, ഞാൻ ബുദ്ധിമുട്ടിയായി ചോദിക്കുന്നത്. അപ്പം പിന്നെ വിളിച്ചിട്ട് പറയുക, എന്തായാലും വാ, നമുക്ക് വചനം പറയാം, അതിങ്ങോട്ട് കയറി നിന്നാൽ മതി, കർത്താവല്ലേ നടത്തുന്നത്. അപ്പൊ എനിക്ക് തോന്നി വേറെ ആരെങ്കിലും വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണോ, അതോ എവിടെയാണ്, ഏത് പ്രാർത്ഥന ഗ്രൂപ്പാണ് ഞാൻ ചോദിച്ചിട്ട് പറയുന്നില്ല. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഈ വണ്ടിയോടെ നിർത്തുന്നത് പാലാരൂപയിലെ കുറിച്ചിത്താനം പള്ളിയുടെ മുമ്പിലാണ്. ഞങ്ങൾ ആ വണ്ടി നിർത്തുകയും അവിടുത്തെ അച്ഛൻ ഞാൻ ഇറങ്ങി വന്നിച്ച് പറഞ്ഞു, അയ്യോ നിങ്ങൾ അല്പം താമസിച്ചു പോയല്ലോ, ഞാൻ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിരിക്കുവാണ്, ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലത്ത് പോവുകയാണ്, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞേ വരികയുള്ളൂ, അതുവരെ ആരാധനയും വചന പ്രഘോഷണവും ഒക്കെ എടുത്ത് നടത്തണം, വേറെ പാട്ടുകാരൊന്നും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ പതുക്കെ പള്ളി അച്ഛൻ പോവുകയും ചെയ്തു. പള്ളിക്കകത്തേക്ക് കയറി. ഞാനപ്പോഴും എന്നെ പ്രോത്സാഹിപ്പിക്കുവാണ്, അത് കർത്താവ് പറയിപ്പിച്ചോളും.
അപ്പൊ എന്നോട് നേരത്തെ ഞാനിങ്ങനെ പല വചനപ്രഘോഷകരും പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മളെ ഉദ്ദേശിക്കുന്നതല്ല പറയുന്നത്. ആ സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. നമ്മൾ ഹൃദയപരമാർത്ഥത്തോടെ ഇടപെട്ടാൽ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പരിശുദ്ധാത്മാവാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ അങ്ങനെയുള്ള അനുഭവങ്ങളില്ലല്ലോ. ഞാൻ നേരെ അകത്തോട്ട് ചെന്നപ്പോഴേ നമ്മുടെ സഹോദരിമാരുടെ ഭാഗം നിറച്ചു ഉണ്ട്, ആണുങ്ങളുടെ ഭാഗത്തെ പുരുഷന്മാരുടെ ഭാഗത്ത് കുറച്ച് പേരുണ്ട്, പാട്ടുകാരൊന്നുമില്ല. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്നു, ആരും ഒന്നും മിണ്ടുന്നില്ല. ജയനെന്നെ പ്രോത്സാഹിപ്പിക്കുക, പെട്ടെന്ന് തുടങ്ങിക്കോളാനാ പറയുന്നത്. ഞാൻ പറയുന്നത്, കർത്താവേ, അങ്ങ് തന്നെ എന്നെ സഹായിക്കണം. ആര് കളിയാക്കിയാലും ഞാൻ അറിയാവുന്നതൊക്കെ പറയാൻ പോവാണ് പറഞ്ഞ് ഞാൻ ഒരുക്കമൊന്നുമില്ലായിരുന്നു. ഏതായാലും ഞാൻ അവിടെ ചെന്ന് ഈ മൈക്കെടുത്ത് ഓർപ്പം സ്തുതിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്തു. ഉള്ള സ്വരം പോലെയൊക്കെ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു. വചനം അറിയാമെന്ന് പറഞ്ഞു, ഗൾഫിൽ വെച്ചുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞു, അങ്ങനെ കർത്താവിൻ്റെ ഇടപെട്ട അത്ഭുത പ്രവർത്തികളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ടോ? അതൊക്കെ എനിക്കങ്ങ് നോക്കാൻ പറ്റുന്നില്ല. കാരണം അവരുടെ മുഖത്ത് നോക്കുമെങ്കിലും ഇവരിത് എൻ്റെ ഈ സ്വരം കൊണ്ട് അവർ വിഷമിക്കുകയാണെന്നൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വികാരിച്ചൻ വന്നു, കുർബാന എടുത്തു വെച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങളോട് പറഞ്ഞു, ചെറിയൊരു കാപ്പി കുടിച്ചിട്ട് പോകാം, അതിനുള്ള സൗകര്യമൊക്കെ ചെറ കുറവാണ് പെട്ടെന്ന്. അങ്ങനെ അച്ഛനും മുന്നോട്ട് ചെന്നു, ചെറിയൊരു കാപ്പിയൊക്കെ തന്നു. എന്നിട്ട് അവിടുന്ന് സന്തോഷമായിട്ട് പോരുവാണ്. പോരുന്ന വഴിക്ക് ഞാൻ ദേവനോട് പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ചെന്ന് ആരോടൊന്നും പറയരുത്, കാരണം ഒന്നാമത് ചില ആരും വിശ്വസിക്കുകയില്ല, പിന്നെ നമ്മുടെ ഒരു സ്വയം പുകഴ്ത്തലാണെന്ന് മനസ്സ് ഓർക്കും, അതുകൊണ്ട് ആരോടും പറയരുതെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന സംഭവമാണ്. ഇത് കഴിഞ്ഞ് ബുധനാഴ്ചയായപ്പോൾ അച്ഛൻ വിളിച്ചു, അടുത്ത വെള്ളിയാഴ്ചയും വരണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് വെള്ളിയാഴ്ചകളെ ഞാൻ അവിടെ പോയി വചനം പറഞ്ഞു. Praise the Lord. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കും. തീർച്ചയായിട്ടും വചനത്തിൻ്റെ ആ കർത്താവോട് ഇടപെട്ടു എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. പിന്നീടും ഇതുപോലെയുള്ള അവസരങ്ങളൊക്കെ ഒത്തിരി ഉണ്ടായി. പക്ഷേ അതൊന്നും പറയാനല്ല, ഞാൻ ഉയർത്തി കാട്ടാനുമല്ല പറയുന്നത്. ദൈവം ഇടപെടും എന്നുള്ള ഒരു കാര്യം ഞാനിങ്ങനെ ഓർക്കുമ്പോഴിത് പറയുന്ന, ഇതെല്ലാം ഞാൻ എഴുതി വെച്ച് കൃത്യമായിട്ട് ആ പഠിച്ചൊന്നുമല്ല പറയുന്നത്, ആ സമയത്ത് ചില ഓർമ്മകൾ വരുമ്പം പറയുന്നതാണ്. അതുപോലെ തന്നെ അവിടെ തന്നെയുള്ള ഒരു ജെയിംസ് ഉണ്ട്. അദ്ദേഹം കൊച്ചു പിള്ളേരുടെ ധ്യാനങ്ങൾ നടത്തുന്ന മിടുക്കനായ ഒരു കോർഡിനേറ്ററാണ്.
അദ്ദേഹം ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ പിള്ളേരുടെ പരിപാടിക്ക് പോയിട്ടുണ്ട്. ആദ്യമേ തന്നെ അവർ പിള്ളേരോട് പറയും, ഒരു സ്വരമില്ലാത്ത അങ്കിളാ വരുന്നത്, നിങ്ങൾ അങ്കിളിനെ വിഷമിപ്പിക്കരുതേ. അപ്പൊ അവർ അടക്കത്തോടെ ഇരുന്ന് കേൾക്കും. ഞാൻ ഈ ഗൾഫിലുണ്ടായതും ജീവിതത്തിലുണ്ടായിട്ടുള്ളതും ആയ സംഭവങ്ങളെ, കർത്താവിൻ്റെ സംഭവങ്ങളെ സത്യസന്ധമായിട്ട് പറയും. ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷെ വലിയവരുടെ വേറെ ഇങ്ങനെയുള്ള പരിപാടിക്ക് പോയിട്ടില്ല. ഞാൻ ഈ കുറിച്ച് പള്ളി മാത്രമേ പോയിട്ടുള്ളൂ. ഒരു ദിവസം ജെയിംസിനോട് പറഞ്ഞു, പെട്ടെന്ന് തിരുവനന്തപുരത്തിന് പറഞ്ഞു, വെളുപ്പിനെ പോടെ, തലേ ദിവസം രാത്രി പറയുക. ഞാൻ വളരെ വെളുപ്പിനെ തിരുവനന്തപുരത്ത് ചെന്നു. അവരെന്നെ കൂട്ടിക്കൊണ്ട് പോകുന്ന ചെറിയ വേളി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഞാൻ ഈ കുട്ടികളുടെ ധ്യാനമാകും എന്നൊക്കെ കരുതി, അതാകുമ്പോൾ എനിക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, ഇങ്ങനെ അനുഭവങ്ങളുള്ളതുകൊണ്ട്. ഞാനവിടെ ചെന്നപ്പോൾ ഈ ചെറിയ വേളി വലിയൊരു പള്ളിയിലെ ജനം നിറഞ്ഞു നിൽക്കുവാണ്. വചനപ്രഘോഷനെ കാത്തിരിക്കുക. ദൈവമേ, ഞാൻ കർത്താവിനോട് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ അവിടെ കയറി ഇതുപോലെ തന്നെ ഒരു മണിക്കൂർ വചനം പറഞ്ഞിട്ട് സമയം പോയത് അറിയുന്നില്ല. കർത്താവാണ് നടത്തിയത്. എനിക്കിപ്പോഴും അതേക്കുറിച്ച് എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ അറിയാവുന്ന കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. അവസാനം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നിർത്താത്തത് കൊണ്ട് ഈ ജെയിംസ് സഹോദരൻ ആനവാതൊക്കെ ചെന്ന് എന്നെ കൈ ഉയർത്തി കാണിച്ചു നിർത്തിക്കും നിർത്തിക്കുന്നു. കാരണം അങ്ങോട്ട് കയറി വരാൻ മേലാത്ത പോലെ ആളുകളിരിക്കുക. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പം വിചാരിച്ചതിൻ്റെ മുമ്പിൽ അവിടെയും ഒരു കാപ്പിയൊക്കെ തന്നിച്ച് പറഞ്ഞു, ഈ സംഘാടകരായോട് ചോദി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ഒരു സ്വരമില്ലാത്ത ആൾ വരുമെന്നാണല്ലോ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു. എല്ലാവരും ചിരിച്ചു. അങ്ങനെ അവിടുന്ന് പോവുകയാണ്. പ്രിയപ്പെട്ട, ഇത് ഞാൻ പറഞ്ഞത്, ദൈവം ഇടപെട്ടാൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മോടൊത്തായാൽ, ദൈവത്തോട് നമ്മൾ ചേർന്ന് നിന്നാൽ കർത്താവാണ് അത് നടത്തുന്നത്. ദൈവത്തിന് സ്തുതി. രണ്ട് തീമോത്തിയോസ് നാല് രണ്ടാം വചനം പറയുന്നുണ്ട്, നാലാം അധ്യായം രണ്ടാം തിരുവചനം പറയുന്നു, വചനം പ്രസംഗിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും ഇല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക. Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ ചാനൽ ഇനി ഇതുപോലെയുള്ള അനുഭവങ്ങളും മറ്റേ ആത്മീയ കാര്യങ്ങളും പറയുന്നതായിരിക്കും. Praise the Lord.